ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ശിപ്പായി ലഹളയ്ക്ക് പിന്നിലെ പ്രധാന കാരണം എന്തായിരുന്നു? എ സാമൂഹിക കാരണം, ബി സാമ്പത്തിക കാരണം, സി സൈനിക കാരണം. ആൻസർ സി സൈനിക കാരണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തെ തുടർന്ന് ആദ്യം തൂക്കിലേറ്റിയത് ആരെയാണ്? A Mangal Pandey, B General Bakht Khan, C Nana Sahib. Answer A Mangal Pandey. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു? A Canning, B Lytton, C Dalhousie. Answer A Canning. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവം ഏറ്റവും കൂടുതൽ പടർന്ന ഇന്ത്യൻ പ്രദേശം ഏതാണ്? A Gwalior, B Awadh, C Delhi. Answer B Awadh. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിൻ്റെ താൽക്കാലിക വിജയത്തെ തുടർന്ന് വിപ്ലവകാരികൾ ചക്രവർത്തിയായി ഡൽഹിയിൽ വാഴിച്ചത് ആരെയാണ്? A Kunwar Singh, B Nana Sahib, C Bahadur Shah second. Answer C Bahadur Shah second. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ഡൽഹിയിൽ നയിച്ചത് ആര്? A Kunwar Singh, B Nana Sahib, C General Bakht Khan. Answer C General Bakht Khan. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ കാൺപൂരിൽ നയിച്ചത് ആരാണ്? A Kunwar Singh, B Nana Sahib, C Tantia Tope. Answer B Nana Sahib. Dhondo Pant എന്നത് ആരുടെ ശരിക്കുള്ള നാമമാണ്? A Kunwar Singh, B Nana Sahib, C Tantia Tope. Answer B Nana Sahib. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിൻ്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരെയാണ്? A Kunwar Singh, B Nana Sahib, C Tantia Tope. Answer B Nana Sahib. Ramachandra Pandurang എന്നത് ആരുടെ യഥാർത്ഥ നാമമാണ്? Kunwar Singh, General Bakht Khan, Tantia Tope. Answer C Tantia Tope. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെ ലക്നൌവിൽ നയിച്ചതാരാണ്? A Kunwar Singh, B Begum Hazrat Mahal, C Maulvi Ahmadullah. Answer B Begum Hazrat Mahal. ബീഹാറിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? A Kunwar Singh, B Bahadur Khan, C Maulvi Ahmadullah.
Answer A Kunwar Singh. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തിലെ വന്ധ്യവയോധികനായ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് ആരെയാണ്? A Kunwar Singh, B Nana Sahib, C General Bakht Khan. Answer A Kunwar Singh. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തെ ഫരീദാബാദിൽ അല്ലെങ്കിൽ ഫൈസാബാദിൽ നയിച്ചത് ആര്? A Bahadur Khan, C Maulvi Ahmadullah, C General Bakht Khan. Answer B Maulvi Ahmadullah. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തെ ബറേലിയിൽ നയിച്ചതാരാണ്? A Bahadur Khan, B Lakshmibai, C General Bakht Khan. Answer A Bahadur Khan. ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ വിപ്ലവത്തെ ഝാൻസിയിൽ നയിച്ചതാരാണ്? A Tantia Tope, B Lakshmibai, C Begum Hazrat Mahal. Answer B Lakshmibai. ഝാൻസിയിലെ റാണി ലക്ഷ്മിബായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ജൂൺ പതിനെട്ടിന് വധിക്കപ്പെട്ടത് ഏത് യുദ്ധത്തിലാണ്? A Chambal, B Bareilly, C Kalpi. Answer C Kalpi. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ കാൽപി യുദ്ധത്തിൽ ഝാൻസി റാണിയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനിക ജനറൽ ആരാണ്? A Hugh Rose, B Colin Campbell, C John Nicholson. Answer A Hugh Rose. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആര്? A Surendranath Sen, B Ashok Mehta, C Jawaharlal Nehru. Answer C Jawaharlal Nehru. തന്നിരിക്കുന്നതിൽ ഝാൻസി റാണിയുടെ യഥാർത്ഥ നാമം എന്താണ്? A Mirabai, B Manikarnika, C Manimekhala. Answer B Manikarnika.